ചേച്ചി മോന്റെ മുറി കാണിക്കാന്നാ പറഞ്ഞേക്കുന്നത്. എന്തോ ഒരു സർപ്രൈസ് ഉണ്ടല്ലേ ചേച്ചി? അല്ലെങ്കിൽ ചേച്ചി അങ്ങനെ പറയില്ല. ഇതാണല്ലേ ആളുടെ മുറി.
അതെ അതെ,
ഇത് ഈ ഡോറിൽ തന്നെ എന്താണ് എഴുതി വെച്ചേക്കുന്നത്? Trespassers will be. ആഹാ, അതാ പറഞ്ഞ.
അനുവാദമില്ലാതെ
ഇവിടെ നമ്മൾ എഴുതി വെക്കും, ഇതിലെ അനുവാദമില്ലാതെ ആരെങ്കിലും പ്രവേശിച്ചാൽ അവർക്ക് ശിക്ഷ ഉണ്ടാവുന്നു. അത് ഓൾറെഡി തന്നെ ഉണ്ട്. അനുവാദം തരുവോ? കയറിക്കോട്ടെ. കക്ഷിക്ക് വീഡിയോ വരുന്നൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അവിടെ കൊണ്ടാണ്. ബാ, ഇവിടെ കണ്ട ഒരു കാര്യം, MR കുത്തി വരെ അല്ലേ?
മിസ്റ്റർ കുത്തിവര.
മിസ്റ്റർ, അതാണ് മിസ്റ്റർ എന്നുള്ളതാണല്ലേ?
ആ ആ, അത് മൊത്തം തീർന്നിട്ടില്ല വർക്ക്.
ആ, ആണോ?
ഈ സാധനം നമ്മൾ ഈ വർഷം മേടിച്ച നക്ഷത്രത്തിൻ്റെ ആയിരുന്നു.
ഓഹോ,
അത് ക്രിസ്മസ് കഴിഞ്ഞപ്പോഴത്തേനും അത് പൊളിച്ചിട്ട് അതെടുത്ത് അങ്ങനെ ആക്കി. വണ്ടിയോട് ഭയങ്കര ക്രേസാണ്.
എനിക്ക് തോന്നി, ഞാൻ അതാണ് പറയാൻ വന്നത്. വണ്ടി ഇവിടെയുണ്ട്, ഇത് നിറച്ചു.
ആ, ഇതെല്ലാം വണ്ടിയുടെ പാർട്സുകളാണ് ഫുള്ള്.
മിസ്റ്ററിന്റെ മുറി, മിസ്റ്റർ കുത്തിവര.
മിസ്റ്റർ കുത്തിവര അവൻ തന്നെ സ്വന്തമായിട്ടിട്ട പേരാ.
ആ,
എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ അങ്ങനെ തന്നെയാണ് അവൻ്റെ പേര്, മിസ്റ്റർ കുത്തിവര എന്ന് തന്നെ.
ഈ വീട് വന്നതിന് ശേഷമാണ് അതെല്ലാം ചെയ്തത്.
ആ ആ, ഇവൻ്റെ മുറി മാത്രമേ കാണുള്ളൂ പെയിൻറ് ചെയ്തതൊക്കെ, കാരണം അവൻ സ്വന്തമായിട്ട് തന്നെയല്ല ചെയ്യുന്നത്.
ഓക്കെ, എല്ലാം ചെയ്യുന്നത്. ഇതിനകത്തൊരു വലിയൊരു സാധനം ഉണ്ടേ, തിരിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇതുണ്ടോ? Sorry girls, my mom is very strict. ആണോ ചേച്ചി?
ഒല്ലെന്നേ, ചുമ്മാ കണ്ടില്ലേ എന്നെ പെമ്പിള്ളേരെല്ലാം കൂടെ എനിക്ക് കൊട്ടേഷൻ കൊടുക്കും.
ആ, അല്ലെന്ന് പറ ചേച്ചി, പറ. ഇല്ലെങ്കിലല്ലേ എൻ്റെ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണോ? പിന്നെ ഇത് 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 മറ്റേ ആളുകളെ ആകർഷിക്കാൻ അമ്മ ഭയങ്കര സ്ട്രിക്റ്റാന്ന് പറയുമ്പോൾ ഒന്ന് നോട്ടീസ് ചെയ്യുമല്ലോ, മനസ്സിലായോ?
അതെ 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 അതെ.
അപ്പൊ അല്ലേ അല്ലേ, അതല്ലേ സംഭവം.
അവിടെ പുറകിലൊരു കാറ് കണ്ടോ?
ആ ആ, ഈ കാറ് വരച്ചത് അല്ല, വല്ല ഡ്രീം കാറാണോ?
വരച്ചതാ. ഉം.
കക്ഷിക്ക് വീഡിയോക്ക് വരാൻ താല്പര്യമില്ല, എല്ലാം ബിഹൈൻഡ് the സീനിലുണ്ട്. പറഞ്ഞോ.
അങ്ങനെയില്ല, ചുമ്മാ.
ആഹാ, ഈ പെണ്ണിനെ വരച്ചതാണോ?
ആ.
ഈ പെണ്ണിനോട് പോലും, ഈ പെണ്ണിനോടല്ലേ പറഞ്ഞേക്കുന്നത്, വേറെ മറ്റു പെണ്ണുങ്ങളോടൊന്നും അല്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇനി അവിടുത്തെ ലൈറ്റ് ഇട്ടോ, ഇവിടുത്തെ അവിടുത്തെ.
ഇതൊക്കെ വണ്ടിയുടെ ഓരോ പാർട്ടുകളാ. എടാ ഒന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല ഈ വണ്ടിയുടെ എന്തൊക്കെ ഇത് ഇപ്പം ടേബിൾ ലാമ്പാണ്.
ആ ആ, ഓക്കെ.
ഇതെന്നൊക്കെ സാധനമാടാ?
അത് 800-ന്റെ ഹെഡും ഓമിനിയുടെ ക്ലച്ച് ചിലപ്പോൾ താഴെ പോരും.
ആ, അയ്യോ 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 അയ്യോ, ചിലപ്പോ താഴെ പോരുന്ന് പറഞ്ഞില്ല.
ആ ആ, അത് സാരമില്ല.
ആ ആ ആ
ആ, അത് ആ,
അല്ല, അതങ്ങനെ വെച്ചേക്കുന്ന.
ഓരോ വണ്ടിയുടെ ഓരോ പാർട്ട് കിട്ടുമ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്, അതുപോലെ തന്നെ PVC pipe കൊണ്ടുണ്ടാക്കിയ ജീപ്പാ ഇത്.
ആ, ഓ ഓ ഓ, നല്ല.
ഇതൊക്കെ പണി തീർന്നുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ മിനിയേച്ചറായിട്ട്.
ആ ആ ആ ആ, മറ്റേ വേസ്റ്റ് ബോർഡ് കൊണ്ട്
ഇത് മറ്റേ ആ ആ, അതുകൊണ്ട് അവനെ ഞങ്ങൾ ഓട്ടോമൊബൈലിന് വിട്ടു.
വിട്ടത്, ആ ഇതും കൊണ്ടാണല്ലേ വിട്ടത്.
ഇത് കണ്ടോ?
ആ ആ ആ ആ, ഭയങ്കര ഇഷ്ടമാണോ ഇതിനോടൊക്കെ?
അതെ.
എന്നിട്ട് പിന്നെ എന്താ, പിന്നെ കഴിഞ്ഞില്ലേ
ഏതാ?
ക്ലാസ് കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇല്ലില്ല, തുടങ്ങിയിട്ടേ.
തുടങ്ങിയിട്ടുള്ളൂ.
ആ,
എവിടെയാ അപ്പൊ പഠിക്കുന്നത്?
കട്ടപ്പന.
കട്ടപ്പനയിൽ. ഓക്കെ.
ഈ നമ്മളുടെ പോസ്റ്റിൽ കൂടുതൽ റീച്ച് കിട്ടുന്നത് ഇവൻ്റെ ഈ വീഡിയോകൾക്കാണ്, ഈ സാധനങ്ങൾക്കൊക്കെയാണ്.
ഹാ ഹാ ഹാ, പെട്ടെന്ന്
ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൂടുതൽ റീച്ച്. എനിക്ക് തോന്നുന്നു ഇന്നലെ ഇട്ട വീഡിയോ ഒക്കെ ഏതാണ്ട് 3 ലക്ഷത്തി സംതിങ് ഒക്കെ പെട്ടെന്ന്.
കുത്തി വരാൻ. ആ ഹാ, പെട്ടെന്ന്.
അല്ലെങ്കിൽ നമ്മുടെ ഒരു 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ കാണുന്ന സ്ഥാനത്ത് ഇവൻ്റെതാകുമ്പോൾ ഇരട്ടി വ്യൂ ആ.
ആ, അപ്പൊ അവൻ ആ ഈ ബോർഡിൽ എഴുതി വെച്ചേക്കുന്ന സാധനം നിങ്ങൾ കണ്ടോ?
അങ്ങനെ ഇത്
ഏകദേശം അവൻ എന്നെ ഉദ്ദേശിച്ച് വരച്ചതാണോ, എന്നെ കാണുന്നതിന് മുമ്പ് വരച്ചതാണോ, എന്തായിരുന്നു അവസ്ഥ? ശരിക്കും എന്നെ പോലെയൊക്കെ തന്നെയല്ലേ അല്ലേ? ആൾക്ക് ഇച്ചിരി നിറമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ആണായി പോയെന്ന് മാത്രമേ ഉള്ളൂ. എന്താ ഇത് നല്ല രസമുണ്ട്. ഇത് ആദ്യമേ തന്നെ ഈ വീട് ഈ മുറിയൊക്കെ സ്വന്തമാക്കിയിട്ട് വരച്ചതാണോ?
അത് വന്നപ്പോഴേ വരച്ചത്.
വന്നപ്പോഴേ വരച്ച്. കക്ഷിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാ. അപ്പൊ കുത്തിവര ഒക്കെ നീ വന്നേ, വാ, അതിനല്ല ഇങ്ങോട്ട് വാ, ക്യാമറ വരണ്ട, ഇങ്ങോട്ട് പോരെ. കുത്തിവരയൊക്കെ നന്നായിട്ട് നടക്കട്ടെ. ഓക്കെ, ലൈഫ് എന്താ പറയാ ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ അമ്മയുടെ ഒക്കെ കൂടെ ഞാൻ കണ്ടിരുന്നു രാവിലെ വന്നപ്പോഴേ. എത്ര വയസ്സുണ്ട്? 10-20 വയസ്സല്ലേ?
16.
ആ 16 വയസ്സ്. അയ്യോ, 16 വയസ്സുള്ള ഒരാള്.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അവനെ ഇതിനാ വിട്ടെ. കാരണം പഠിക്കാൻ അവന് തീരെ താല്പര്യമില്ല.
ഓ
പക്ഷെ ഇതിനോട് ഭയങ്കര ക്രേസാണ്.
ഓക്കെ,
അപ്പോൾ ഞാൻ വേറൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 2 വർഷം കോളേജിൽ വിട്ടിട്ട് വിടുവാണെങ്കിൽ അവർ എഞ്ചിനീയറിങ്ങിന് എടുത്തോളാന്ന് പറഞ്ഞു.
എടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ
അപ്പോൾ അങ്ങനെ നേരത്തെ അതെല്ലാം കരുതി കൂട്ടി ചെയ്തു.
ചെയ്യണം. ഓക്കെ, ഞാൻ 10-22 വയസ്സെന്ന് ചോദിച്ചു, ക്ഷമിക്കണം കേട്ടോ എന്നോട്.
അല്ല, താടിയും കൂടെ ഉണ്ടെങ്കിൽ 10-25 വയസ്സ് പറഞ്ഞു.
അതെ അതെ അതെ. ഇവിടെ ഇവിടുത്തെ പിള്ളേരെല്ലാം വലിയ പിള്ളേരാണ്.
ആ ആ
മൂത്തവനെയൊക്കെ കണ്ടാൽ ഒരു 10-26 വയസ്സൊക്കെ പറയും. ഞാൻ 20 വയസ്സായിട്ടേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
വലിയ വലിയ പിള്ളേരാ. ഇത് നമ്മളുടെ കാടയെ കണ്ടില്ലായിരുന്നോ?
ഇതാണെന്ന് ചേച്ചി നമ്മള് ഉം ഉം
കാടമുട്ട. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ കാണുമ്പോൾ കാണുന്ന രാത്രിയിലിരുന്ന് ഞങ്ങളുടെ പാക്കിങ്, രാത്രിയിലത്തെ പണിയായത്.
ഉം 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 ഉം
ഇവർ കുറേ ചെയ്യും എന്നാലും. പിന്നെ ഉള്ളത് ഇതൊക്കെ വിത്തുകളും.
ഉം
ശരിക്കും പറഞ്ഞാൽ ഇവരാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ച ആളുകൾ.
അതെ.
സോഷ്യൽ മീഡിയ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇവിടം വരെ, ഈ നിൽക്കുന്ന സ്ഥാനം വരെ എത്തിച്ചത് ഈ വിത്തുകളാണ്. കാരണം ഇതില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് വരാനൊരു വേറെ മാർഗ്ഗമില്ലാതെ പോയേനെ.
ഉം ഉം. ഇത് പറ്റില്ല. ആ
അതായത് ആ വെള്ളപ്പൊക്കം വന്ന സമയത്തും കൊറോണ വന്ന സമയത്തും എല്ലാം നമ്മളെ പിടിച്ചു നിർത്തിയത് വിത്ത് വിൽപ്പനയായിരുന്നു.
ആ വിത്ത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് ഓരോരോ വിധ.
ആ ഓരോരോ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളാക്കി നമ്മൾ കൊടുക്കുന്നതാണ് ഇതൊക്കെ.
ആ ആ ആ ഇതാണ് അതിന്റെ ബിസിനസ്. ഈ ബിസിനസിന്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇത് നിറച്ച് വേസ്റ്റ് ബോർഡാ. വേസ്റ്റ് ബോർഡ് ക്രിസ്മസിന്റെ കേക്ക് കിട്ടിയത് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് അയക്കാനല്ലേ?
അയക്കാനാ.
അതെനിക്ക് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
അതെ അതെ.
ഞാനിവിടെ വന്ന് കയറിയപ്പോഴും ഇത് ശ്രദ്ധിച്ചായിരുന്നു ചേച്ചി.
ഓരോ സാധനങ്ങളൊക്കെ അയക്കാനായിട്ട് ഇപ്പം തേനൊക്കെ, തേനൊക്കെ നമ്മൾ കൊറിയറായിട്ട് അയക്കും.
തേനും ഉണ്ടല്ലേ? ആ
വിത്തുകളൊക്കെ നമ്മൾ പോസ്റ്റലായിട്ട് അയക്കും.
നമുക്കിനി നമ്മുടെ കഞ്ഞിയും കറിയിലേക്ക് കിടക്കാം സുഹൃത്തുക്കളെ. ചേച്ചി ഇതൊരു പാത്രം എടുക്കട്ടെ?
കഞ്ഞി എടുക്കാനാണോ?
ആ ഓക്കെ. ഞാൻ പറഞ്ഞില്ലേ മണം വന്ന ഞങ്ങളുടെ ഹായ്.
ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല, നോക്കിയിട്ട് വേണം ഇടാൻ.
മറ്റേ ചേച്ചി വെള്ളം അധികം വെച്ചില്ലല്ലോ, എനിക്കത് തക്കാളിയുടെ വെള്ളമാന്ന് തോന്നുന്നല്ലേ?
ആ ഇച്ചിരി പറ്റണമായിരിക്കും, ഇച്ചിരി പറ്റണം ശകലം. തീ കൂടിയല്ലേ ഇരിക്കുന്നേ?
ആഹാ ചേച്ചി
മീനിൻ്റെ ചൊവയുണ്ടോ? മീൻ കുറഞ്ഞു പോയോ?
മീൻ്റെ ചവയുണ്ട്, മീൻ്റെ ചവയുണ്ട്. ആഹാ ചേച്ചി
അയ്യോ ഞാൻ പെട്ടെന്ന് ഇച്ചിരി
ഞാൻ
അല്ല, എന്നും കഴിച്ചിട്ട് ഞാൻ തന്നെയല്ലേ പറയുന്നത്. ശരണ്യ പറ, എന്തേലും എന്നാ കുഴപ്പം?
അയ്യോ നല്ലതാണ്. ഞാൻ ഉപ്പ് നോക്കി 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 തന്നെ ആ കറി കൂട്ടി തീർക്കും ചേച്ചി. ഇതിന് മൂന്നാമത്തെ തവണയാണ് നോക്കുന്നത്. വാവായിട്ടുണ്ട് തന്നെ. വാവൊന്നും അല്ലെങ്കിലും നന്നായിട്ടുണ്ട്. ചേച്ചി എൻ്റെ ഉപ്പ് നോക്കിയായിരുന്നോ? ഒരു പൊടിക്ക് പൊടിക്ക്.
മീൻ ഉപ്പ് മീനായതുകൊണ്ടാ ഇടാ ഞാൻ.
ആ ആ നമ്മൾ തന്നെ ഉണക്കുന്ന, ഓക്കെ, നമ്മൾ തന്നെ ഉണക്കുന്ന പുളിയാണോ ചേച്ചി?
ആ അതെ അതെ.
ഓക്കെ. നമ്മുടെ കഞ്ഞി അടുത്തതായിട്ട് സാധനം കൊണ്ട് നമ്മൾ തിണ്ണയിൽ പോരുന്നിട്ടാ കഴി എടുക്കാം.
കഞ്ഞി ഏ ആ
ഓ കറിയാണെങ്കിൽ ഇതിനകത്തിരുന്ന് തിളച്ചു മറിയുന്നുണ്ട്. ഹൈ ചേച്ചി, ആ കറി ഇതിനകത്തിരുന്നേ ഇതില്ലേ ചേച്ചി?
തിരികെ എടുത്തോണ്ട് വരണം.
തിരിയനില്ല.
അവിടെ വെച്ചോ.
ആ ഇതുണ്ടോ കറി ഇപ്പോഴും നിന്ന് തിളക്കി വ നോക്ക്. ഇതുണ്ടോ കറി നമ്മൾ അവിടന്നേ എടുത്തോണ്ട് വന്നിട്ട് ഇപ്പോഴും നിന്ന് തിളയോട് തിള. മറിച്ച് വെക്കട്ടെ. ആ മുളക് ഞങ്ങളുടെ ഷാജിയേട്ടൻ മുളകും കൊണ്ട് വന്നിട്ടുണ്ട്. ഷാജിയേട്ടാ thank you. നമുക്ക് തന്നെ കഴിക്കാനാവാ. ദേ ചട്ടിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. 3 പ്ലേറ്റ്, 4 പ്ലേറ്റ് മോരുകറി ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ ഷാജിയേട്ടാ, ചെരുപ്പിടാൻ വരട്ടെ, നമ്മൾ കഴിച്ചിട്ടാ പോകുന്നത്. ഇല്ല പിന്നെ ഞാനിതൊക്കെ ഉണ്ടാക്കിയത് എന്തിനാ ചേച്ചി? എന്നാ ഇതിനകത്ത് വെച്ചോ. ഒരു കഞ്ഞിപ്പാത്രമൊക്കെ മതിയെന്ന് എനിക്ക് ഈ പ്ലേറ്റിനകത്ത് മതി
മതിയോ? ഇതാർക്കുള്ളതാ?
ചേച്ചി. അത് ചേച്ചി കഴിച്ചോ?
ആ എനിക്കുള്ളതാണോ?
ആ ചേച്ചി കഴിച്ചോ. ചേച്ചിയെ കൊണ്ട് ഇതെല്ലാം ഞാൻ അതന്നെ. ഏയ് നല്ല കുത്തരിച്ചോറ് എടുത്തു.
ആ കറിയെല്ലാം അവിടെ ഇരിക്കുമല്ലേ?
ആ കറിയൊക്കെ ഞാൻ തരാം ചേച്ചി. ഇപ്പം ഇത് ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇച്ചിരി കഴിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുക്കള പോയൊരു അങ്കപ്പരിപാടി ഉണ്ടല്ലേ ചേച്ചി? ഇത് ഞാൻ കഴിച്ചിട്ട് ഞാൻ നല്ലതാന്ന് പറയുന്നത് മോശമല്ലേ? എന്നാ കൊച്ചു ഏതാണേലും ഞാൻ തുടങ്ങുവാ ചേച്ചി, വിശന്നിട്ട് വയ്യ.
ആ ഓ ഇത് തുടങ്ങിയോ? മോര് വേണ്ടേ?
ആ ആദ്യം ഉണക്കമീനൊക്കെ ഒന്ന് പോട്ടെ ചേച്ചി. ഓ ചെറുപ്പകാലമൊക്കെ ഓർമ്മ വന്നു ചേച്ചി.
ഉച്ചയ്ക്കൊക്കെ ആയാലും നമുക്ക് എന്തായാലും ആ ഇത് മതി, ഇതിൽ കൂടുതൽ എന്നാ അപ്പം.
നമ്മൾ സത്യത്തിൽ 10 മണിക്കേ ചോറ് കഴിക്കത്തുള്ളൂ ചേച്ചി. നമ്മൾ ഇടുക്കി കോട്ടയത്തുള്ളവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല.
ഉം. ഉം.
നമുക്കൊരു 10 മണിയാകുമ്പോഴാണ് അല്ലേ?
ഉം, അതെ അതെ.
അത് ചിലപ്പോൾ കപ്പയായിരിക്കും ചക്കയായിരിക്കും. വേറൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ കപ്പയൊക്കെ കറി കഴിക്കും. ചേച്ചിയോട് ഞാൻ ആദ്യം തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് ഓർത്തെ. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, നമുക്ക് തന്നെ കുറേ ആയി ഇങ്ങനെയൊക്കെ ഉള്ളൊരു നൊസ്റ്റു എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്.
ഉം. അതെ അതെ.
അപ്പം ഞാൻ ഓർത്തെ ഉണക്കമീനുണ്ടെങ്കിൽ ഉണക്കമീനും ഇതും മതി, കുത്തിരിച്ചോറും ധാരാളം.
ഉം.
ഞാൻ വീട്ടിൽ ചെന്നാൽ ഒരുപാട് ചോറുണ്ടെന്നത് ഉണക്കമീനും ചമ്മന്തിയാ.
ഉം. അതെ അതെ. ഒരു ഉണക്കമീനുണ്ടേ മതി.
എൻ്റെ അമ്മച്ചിയോട് എപ്പോഴും പറയും, നിങ്ങൾക്ക് ഞാൻ വരുന്നതിന് ഒരു ഉണക്കമീൻ തന്നെ ഒരു ഉണക്കമീനല്ലേ നിങ്ങൾക്ക് നഷ്ടമുള്ളതെന്ന്, മനസ്സിലായോ?
<laughs> ശരിയാ.
അപ്പം ചേച്ചി എന്താ പറയുക, ചേച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ദിവസത്തിൽ ഇത്രയും സമയം ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. ചേച്ചിയുടെ കൃഷി കാണാൻ, ചേച്ചിനെ പരിചയപ്പെടണം എന്നായിരുന്നു ആദ്യം മുതലുള്ള ആഗ്രഹം. ഞാൻ പറഞ്ഞില്ല, ആദ്യം മുതലേ വീഡിയോ കാണുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അപ്പം ഒരു സാധാരണ
എനിക്കതൊക്കെ അത്ഭുതമാണ് ഭയങ്കര. ഇങ്ങനെ പറയുമ്പോൾ, കാണുന്നതാന്നൊക്കെ പറയുമ്പോൾ, നിങ്ങളൊക്കെ കാണുന്നതാന്ന് പറയുമ്പോൾ.
അത് ചേച്ചി ഞങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയയിലാണല്ലോ നിൽക്കുന്നത്.
ആ.
അപ്പം ഇങ്ങനെ കണ്ടന്റ് തപ്പും, ഒരു ചേച്ചി വെറൈറ്റി ആയിട്ട് നമ്മൾ എന്താണ് ക്യാച്ച് ചെയ്യുന്നത്, വെറൈറ്റിയാണ്.
ഉം.
അതായത് ഇത് സ്ഥിരം ചെയ്യുന്നതല്ല, നമ്മളിപ്പോൾ ഡേ ഇൻ my life ചെയ്യുന്ന അങ്ങനെയല്ല, കൃഷിയാണ്.
ഉം. ഉം. ഉം.
ചേച്ചി അതിനെങ്ങനെ നമുക്കറിയാം ഓരോരുത്തരുടെ വാക്കുകളിൽ അത് ഫെയ്ഡ് അല്ല, അതായത് ഫേക്കാണോ ഒറിജിനലാണോ പറയുന്നതെന്ന്.
ഉം. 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 ഉം.
ചേച്ചി പറഞ്ഞ പോലെ ചേച്ചിക്ക് ഇപ്പം അവിടെ ചെല്ലുമ്പോൾ ചേച്ചി ക്യാമറ വെച്ചിട്ട് പറയുവാണെങ്കിൽ എൻ്റെ മത്തം അല്ലെങ്കിൽ എൻ്റെ ചെടി വളർന്നു കേട്ടോ എന്ന് പറയാനേ പറ്റത്തുള്ളൂ.
ഉം.
നേരെ മറിച്ച് ചേച്ചി എന്നോട് പറയുമ്പോൾ ചേച്ചിയുടെ കണ്ണിലെ ആ ഒരു പ്രകാശമൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്.
ആ, അതെ അതെ.
അപ്പോൾ ചേച്ചി ഇത്രയും നന്നായിട്ട് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നതിന് ഞങ്ങളുടെ മൂവി വേൾഡ് മീഡിയ ടീമിന്, ഞങ്ങളുടെ 4 പേരുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നലെ വൈകുന്നേരം ചേച്ചി കഞ്ഞി വെച്ചു. ഞാൻ വന്നിട്ട് അതിൽ കഞ്ഞി ചൂടാക്കി മോരുകറിയും വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ രാവിലെ പറിച്ച തക്കാളിക്ക് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കിയേക്കുന്നത്. ചേട്ടായി ആണെങ്കിൽ അധികം മിണ്ടത്തില്ല, പിള്ളേരെല്ലാം ഇവിടെ ഉണ്ട്. ചേച്ചിയെ പരിചയപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. എനിക്കറിയില്ല ഞങ്ങൾ എന്തൊക്കെ സംസാരിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നതൊക്കെ സംസാരിച്ചോന്ന് എനിക്കറിയില്ല.
അയ്യോ, അതെ അതെ.
ചേച്ചി ഹാപ്പി അല്ലേ?
ഉം. പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ അല്ലേ?
<laughs>
അപ്പോൾ thanks ചേച്ചി, thank you. ഈ ചോറ് ഒരു നേരം ഭക്ഷണം തന്നതിന് വലിയ സന്തോഷം.
ഞാനും thank you. ഓ, ഭക്ഷണം തരുന്നതൊക്കെ ഒരു വലിയ കാര്യമാണോ?
ഭക്ഷണം തരുന്നത് വലിയ കാര്യം, മനസ്സുണ്ടാവണത് എല്ലാവർക്കും തരാൻ പറ്റണ കാര്യമല്ല, മനസ്സിലായോ?
<laughs> ആ.
ഞങ്ങൾ പലയിടത്ത് ഷൂട്ടിന് പോകുന്നവരാ, പല ടൈമിൽ പോകുന്നവരാ. ഒരു ഗ്ലാസ് വെള്ളം തരുന്ന പോലും ഞങ്ങളെ സംബന്ധിച്ച് അത് അവരുടെ മര്യാദയാണ്. നമുക്ക് കുടിക്കണ, ഞാൻ ആര് തന്നാലും വെള്ളം കുടിക്കും, കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഒരു ടൈമിൽ അവർ നമ്മളോട് കാണിക്കുന്നത്.
ഉം.
ചിലവർ അതുപോലും ഇല്ല, പക്ഷെ എന്നാലും അത് അവരുടെ മര്യാദകേടെന്നല്ല, അതുണ്ടാവുന്നൊരു മനസ്സുണ്ട്, അത്രേ ഉള്ളൂ,
ഉം. ആ, അത് ചിലപ്പോൾ ആ ശീലത്തിൻ്റെയൊക്കെ ആയിരിക്കും. ഉം.
അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ അവർ തരാത്ത മോശമാണെന്നല്ല കേട്ടോ, അത്രേ ഉള്ളൂ.
ആ, അല്ല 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 അല്ല. ഉം.
അപ്പോൾ ചേച്ചി thank you.
<laughs> Okay.